തൃശ്ശൂർ മണ്ഡലത്തിൽ ഇത്തവണ എന്ത് സംഭവിക്കുമെന്നുള്ളത് ഒരു വളരെ ട്വിസ്റ്റായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെ ഇപ്പോൾ ബി ജെ പി അവർ പറയുന്നുണ്ട് അവർ വിജയിക്കുമെന്ന്. അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രതികരണങ്ങൾ ഓരോന്നായിട്ട് പുറത്തു വരുന്നുണ്ടായിരുന്നു. പക്ഷേ അതിലിപ്പോൾ ഈ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന മുരളീധരൻ്റെ ഒരു പ്രതികരണം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മുതൽ ഒരു ആത്മവിശ്വാസ കുറവ് ആ ഒരു തരത്തിൽ മുരളീധരൻ്റെ ആ ഒരു സംസാരത്തിൽ വളരെ വ്യക്തമായിട്ട് പ്രകടമാണ്. അത് നൂറ് ശതമാനം ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സംസാരമായിരുന്നു ഇന്നത്തെ മുരളീധരൻ്റെ. കാരണം ഒരു ചാനലിൽ മുരളീധരൻ പറഞ്ഞ കാര്യമാണ്, അതായത് C P M B J പിക്ക് വോട്ട് മറിച്ചതിൻ്റെ കണക്ക് കിട്ടി കെ മുരളീധരൻ.
അങ്ങനെ തന്നെ വായിച്ചെടുക്കാം.
ഗുരുവായൂർ നാട്ടിക മണ്ഡലങ്ങളിൽ ക്രോസ് വോട്ടിംഗ്, വോട്ട് മറിച്ചതിന്റെ കണക്കുകൾ പാർട്ടിക്ക് ലഭിച്ചു.
കോൺഗ്രസിന് തൃശ്ശൂരിൽ കുറച്ച് ആത്മവിശ്വാസക്കുറവുണ്ട് എന്നുള്ളതിന്റെ ജനങ്ങൾ തൃശ്ശൂരിലെ.
അപ്പോ C P M B J പിക്ക് വോട്ട് മറിച്ചെന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ മുരളീധരൻ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് നാട്ടിക, ഗുരുവായൂർ ഈ സ്ഥലങ്ങളിലാണ് ക്രോസ് വോട്ടിംഗ് നടന്നതെന്ന്. ശരിക്കും മുരളീധരന്റെ ഈ സംസാരത്തിൽ നിന്നും വളരെ വ്യക്തമാണ് ആത്മവിശ്വാസം നന്നേ കുറഞ്ഞിട്ടുണ്ട് എന്ന തരത്തിൽ. ഇത് ഒരു മുൻകൂർ ജാമ്യമായി കരുതാം. കാരണം റിസൾട്ട് വരുന്നതിന് മുന്നേ ഒരു മുൻകൂർ ജാമ്യം എടുത്തു വച്ചിരിക്കുന്നു. കാരണം ഇതാണ് എന്ന് പറയാൻ പാകത്തിനുള്ള ഒരു കാരണമുണ്ടാക്കി ആ ഒരു തരത്തിൽ ഞാൻ തോൽവി സമ്മതിക്കുന്നു എന്നുള്ള തരത്തിൽ ഒരു മുൻകൂർ ജാമ്യം എന്നുള്ള തലത്തിലാണ് മുരളീധരന്റെ ഈ ഒരു സംസാരത്തിൽ നിന്നും വ്യക്തമാവുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ ഒരു ആത്മവിശ്വാസ കുറവ് ഈ ഒരു സംസാരത്തിൽ നിന്ന് പ്രകടമാണ്. ഇതിനു മുന്നേ തന്നെ പറഞ്ഞിരുന്നത്, അതായത് കുറഞ്ഞതൊരു പതിനായിരം വോട്ടിനെങ്കിലും അവിടെ വിജയിക്കുമെന്ന തരത്തിൽ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂവായിരം വോട്ടിനെങ്കിലും ജയിക്കുമെന്നുള്ള തരത്തിലായി. ഇപ്പോൾ എത്ര വോട്ടിന് ജയിക്കുമെന്ന് പോലും പറയാൻ പറ്റാത്ത സ്ഥിതിയിലോട്ട് അവിടെ ഇപ്പോൾ അവസാനം പറഞ്ഞിരിക്കുന്നു അവിടെ ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ട്, C P M B J പിക്ക് വോട്ട് മറിച്ചിട്ടുണ്ട് എന്ന തരത്തിലോട്ടായി കാര്യങ്ങൾ. അപ്പോൾ അവിടെ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയായ മുരളീധരന് പോലും ഒരു ആത്മവിശ്വാസമില്ലാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നതാണ് ഇതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരിക്കും ഈ തൃശ്ശൂർ അവിടെ ഈ suresh gopi എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരുപാട് സ്വാധീനമുണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ രണ്ടായിരത്തി പത്തൊൻപത് മാറി രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴത്തേക്കും suresh gopi അവിടെ വലിയൊരു തരംഗമുണ്ടാക്കിയിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ കോൺഗ്രസിനായാലും അതുപോലെ തന്നെ സി പി എമ്മിനായാലും ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള ഒരു വോട്ട് suresh gopi ഇത്തവണ നേടിയെടുത്താലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രത്തോളം അവിടെ ബി ജെ പി തീർച്ചയായിട്ടും ഇത്തവണ ഒരു വളരെ വലിയൊരു പ്രചരണം തന്നെയായിരുന്നു അവിടെ അഴിച്ചു വിട്ടിരുന്നത്. തീർച്ചയായിട്ടും അതിനിടയിൽ സ്ത്രീകളുടെ ഒരു സാന്നിധ്യം അത് വളരെ നല്ല രീതിയിൽ പ്രകടമായി കാണാൻ സാധിച്ച ഒരു സ്ഥലമാണ് തൃശ്ശൂർ. suresh gopi ജയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അത്രത്തോളം സ്ത്രീകൾ തന്നെ തീർച്ചയായിട്ടും മുൻപന്തിയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ക്രൈസ്തവരുടെ വോട്ടുകൾ നേടിയെടുക്കാനായിട്ടുള്ള ഓരോരോ നീക്കങ്ങൾ, അതെല്ലാം തന്നെ വളരെ വലിയ തോതിൽ തന്നെയാണ് തൃശ്ശൂർ നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ വോട്ടുകളൊക്കെ സുരേഷ് ഗോപിക്ക് കിട്ടുവാണെങ്കിൽ അവിടെ suresh gopi ജയിക്കുമെന്ന കാര്യം ഉറപ്പായിരുന്നു. അവിടെ ശരിക്കും ഈ ക്രോസ് വോട്ടിംഗ് അല്ലെങ്കിൽ ഒരു ഡീല് നടക്കാനായിട്ട് ഏറെ സാധ്യതയുള്ളത് ഈ പറയുന്ന കോൺഗ്രസും സി പി എമ്മും തമ്മിലാവും. കാരണം ബി ജെ പിയെ suresh gopi എങ്ങനെയെങ്കിലും തോൽപ്പിക്കുക എന്നുള്ള തരത്തിൽ. ഇപ്പോൾ മുരളീധരൻ പറയുന്നു അവിടെ C P M B J പിക്ക് വോട്ട് മറിച്ചു എന്നുള്ള തരത്തിൽ. ശരിക്കും പറഞ്ഞാൽ അവിടെ ഈ പറയുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള മുരളീധരന് വളരെ നല്ല രീതിയിൽ പേടിയുണ്ട് suresh gopi ഇത്തവണ ജയിക്കുമോ എന്നതിനെക്കുറിച്ച്. കാരണം ഒരു ആത്മവിശ്വാസവും ഇല്ലാത്ത രീതിയിലോട്ടാണ് കാര്യങ്ങൾ കോൺഗ്രസിന്റെ കാര്യം അവിടെ പോകുന്നത്. കാരണം നിലവിലത്തെ സീറ്റ് അവിടെ കോൺഗ്രസിനാണ്. പക്ഷേ എന്നിട്ട് പോലും അവിടെ ആ ഒരു തരത്തിൽ ഒരു തരത്തിലുമുള്ള ഒരു ആത്മവിശ്വാസം കോൺഗ്രസിന് നിലവിൽ കാണുന്നില്ല. അതിപ്പോൾ മുരളീധരൻ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യവും കൂടി വെച്ച് നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അവിടെ കോൺഗ്രസ് ഒരു വല്ലാത്ത അവസ്ഥയിൽ ഇരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു മുൻകൂർ ജാമ്യം എടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ബാക്കിയെല്ലാം ജൂൺ നാലാം തീയതി റിസൾട്ട് വന്നതിന് ശേഷം എന്ത് സംഭവിക്കും എന്ന് കണ്ടതിന് ശേഷമായിരിക്കും കോൺഗ്രസിന്റെ പ്രതികരണം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവിടെ ഒരു അട്ടിമറി വിജയം suresh gopi നേടിയെടുത്താൽ ഉറപ്പായിട്ടും കോൺഗ്രസ് ആയാലും മുരളീധരനായാലും പറയുന്ന ഒരു കാര്യം സി പി എം ഈ പറയുന്ന പോലെ ബി ജെ പിക്ക് വോട്ട് മറിച്ചു എന്ന തലത്തിൽ തന്നെയായിരിക്കും. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കാര്യം ആരോപണം മുന്നോട്ട് വച്ചത് തന്നെ. എന്തായാലും വടകരയിൽ നിന്ന് തൃശ്ശൂരിൽ വന്ന് മത്സരിച്ച മുരളീധരന് ഇത്തവണ ഒരു തിരിച്ചടി ഉണ്ടാകുമോ തൃശ്ശൂര്? അതുപോലെ തന്നെ suresh gopi അവിടെ ഇത്തവണ ഒരു അട്ടിമറി വിജയം നേടിയെടുക്കുമോ? എൽ ഡി എഫിന് സുനിൽകുമാറിന് ഇത്തവണ അവിടെ എന്ത് സംഭവിക്കുമെന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണണം.